വോട്ടിംഗ് അവസാന നിമിഷം വരെ കാത്തുനിന്ന് മുഹമ്മദ് ആഷിഖ് മപ്രം ശ്രദ്ധേയനായി. വാഴക്കാട് പഞ്ചായത്ത് 8-ാം വാർഡിൽ അവസാനം വോട്ട് രേഖപ്പെടുത്തി മുഹമ്മദ് ആഷിഖ് മപ്രം ഇത്തവണ ശ്രദ്ധ നേടി. പോളിംഗ് സമയം അവസാനിക്കാനിരുന്ന 6 മണിക്ക് മുമ്പാണ് അദ്ദേഹത്തെ പേര് വിളിച്ച് വോട്ടെടുപ്പ് കേന്ദ്രത്തിലേക്ക് വിളിച്ചത്. മുമ്പത്തെ തിരഞ്ഞെടുപ്പുകളിൽ മപ്രം വാർഡിലെ മനീഷ് മപ്രം അവസാനം വോട്ട് ചെയ്യുന്ന ആളായി അറിയപ്പെട്ടിരുന്നു. ഈ റെക്കോർഡിനെയാണ് ഇത്തവണ മുഹമ്മദ് ആഷിഖ് മറികടന്നത്. മനീഷിന് ശേഷം വോട്ട് ചെയ്താണ് ആഷിഖ് ഈ പ്രത്യേകത സ്വന്തമാക്കുന്നത്. വോട്ട് ചെയ്യുന്നതിനായി പ്രത്യേകിച്ച് മസ്കത്തിൽ നിന്ന് അവധിയെടുത്ത് നാട്ടിലെത്തിയതായിരുന്നു മുഹമ്മദ് ആഷിഖ്. വോട്ട് മൗലികാവകാശമാണ്. തിരക്കുകൾ കാരണം സമയക്രമം മാറാറുണ്ടെങ്കിലും അവസാന നിമിഷം വോട്ട് ചെയ്യുന്നത് ഇത്തവണ ഒരു ത്രില്ലായിരുന്നു എന്ന് ആഷിഖ് പങ്കുവച്ചു. ഏതായാലും വോട്ടവകാശം വിനിയോഗിക്കുകയാണ് പ്രധാനം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് ഒരുപാട് ആൾക്കാർ ലാസ്റ്റ് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ അപ്പം നമുക്കൊരു വാശി തോന്നി. ആ നിലക്കാണ് നമ്മൾ ആ ഒരു കർത്തവ്യം നമ്മൾ ഏറ്റെടുത്തത്. ഒരുപാട് ആളുണ്ടായിരുന്നു. പിന്നെ സ്ഥിരമായിട്ട് നമ്മളൊരു മനുഷ്യനായിരുന്നു നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിരുന്നത് ന്യൂസുകളിലും മറ്റു കാര്യങ്ങളിലും. അപ്പം നമ്മൾ വിചാരിച്ച് ഇതിനൊരു മാറ്റം ഉണ്ടായിക്കോട്ടെ എന്നുള്ള നിലക്കാണ് ഞാൻ ചെയ്തത്. എല്ലാവരും നേരത്തെ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിന്നെ അവരെ ഒഴിവ്, മറ്റു ജോലികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ജനാധിപത്യത്തിൽ അവസാനം ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ പരിഗണന അങ്ങനെ ഒന്നും സംഭവിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു റിസ്ക് എടുത്തിട്ട് ഞാൻ ചെയ്തത്. കാരണം.